ఎరా గౌడే గౌడే ఇల్లేనా ఉమ్మంటిది అపోయింది ఎడి పెన్నే

മ്മ് പത്തലോടാദ്യം ഹീലിങ്സ് കറക്റ്റ് ആണോ മിതി അલા അവര് 50 ലोडന്ന് അഡ്വാൻസ് കാഷും കൊണ്ടവളെ ആള് വന്ന് ക്യാമ്പിങ് നടെന്നാ എന്നാടാ കമ്മീഷൻ വെറ്റിട്ടിംഗളാ അപ്പ അഡ ഡഡ് വാടാ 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 മോനേ വാടാ ഇന്നിക്കോണ്ട് പിറന്നാള ബർത്ത്ഡേ എന്താ മോനേ റെഡിയാ മ്മ് റെഡി വാ വാ മ്മ് ആ ഇറങ്ങി ഇറങ്ങിടാ ഈ നമ്മളെ തൈഞ്ഞല്ലേ ഈ എന്നെ തഴഞ്ഞിട്ട് തൃശൂരുകാരി ചേട്ടന്മാർക്ക് സ്പിരിറ്റ് കൊടുക്കാൻ പോടും അല്ലേ എന്നിട്ട് മതി ബാക്കി ബോസിൽ രണ്ട് ഓട്ടമുക്കൽ ഒരുമിച്ച് കണ്ടാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന കാലത്ത് ആയിരം രൂപ നോട്ടിന്റെ പെരുന്നാൾ കണ്ടവനായി എന്റെ ഒരു ലക്ഷം ഒരു പോളായി മാറേ എടാ കൃഷ്ണന്നൊക്കെ കേട്ടാല് മൂസ കിടങ്ങത്തില്ല പച്ച കിട്ട ഇവൻ കിടന്നു കിടുങ്ങിട്ടുണ്ട് അന്ന് വന്തിന്റെ ഇത്രയും മുഴിപ്പുള്ള സൂര്യദേവരാജക്ക് എവിടെ ഒന്നും അല്ല എന്റെ ലോറിയിലെ വേറൊരു കിളി വെറും ദേവരായൻ അന്നെന്റെ ബെൽറ്റെ തിരികെ നൂറിന്റെ നോട്ട് കണ്ടിട്ട് ഇവന് കുളിരും പനിയും വന്നിട്ടുണ്ട് ഇല്ലടാ അന്റെ പുച്ചോണ്ടല്ല അത് മൂസോട് വേണ്ട അതങ്ങ് അതങ് കുഞ്ഞഅ വെച്ചാ മതി പാളയറച്ചുരത്തില് ക്ലിയറിംഗും കാത്തു കിടക്കുമ്പോ നീ എനിക്കിവിടെ ഉമ്മാനെ കൊണ്ട് തന്നിട്ടുണ്ട് ഇന്ന് മൂസാന്റെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് ഇബളയും കൂടി തന്നേനെ ഈ ബാസന്തിന് അറ നാളെ അഞ്ച് ഒറ്റ മന്തി പോലും ചൊരവിറങ്ങി കേരളത്തിൽ ഈ മൂസ കേൾക്കൂ അമ്മയെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്തിനാ ഇങ്ങനെ അടിക്കുന്ന എന്തായി ഈ നാട്ടിലെ സ്പിരിറ്റിന്റെ കച്ചവടമുള്ള സകല തെന്റിന്റെയും പടി നിറങ്ങിട്ട് പിന്നെയും വന്നത് സഹായിച്ചില്ലെങ്കിലേക്ക് ബാംഗ്ലൂർ സിറ്റിയിൽ നിൽക്കുന്നത് ബുദ്ധിയല്ല നാട്ടിലേക്ക് തിരിച്ചു പോണം ശ്രീരാമ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരിടത്തും അതാ മക്കളെ നമ്മുടെ കണ്ടീഷൻ ഞാൻ നമ്മൾ എന്ത് തിരിച്ചു പോണാ മാമ ഇപ്പോഴും നാട്ടിൽ ഭരണത്തിൽ പങ്കുള്ള പാർട്ടിയുടെ നേതാവല്ലേ നമുക്ക് അത് വെച്ച് ഇജ്ജവനെ ഗൗഡിയൊന്നും എന്റെ കാശുണ്ടായിരുന്ന കാലത്ത് അനക്കും ഗവടക്കൊക്കെ ഞാൻ ഭാര്യക്കൂരി തന്നിട്ടുണ്ട് അറിയാലോ ഇന്ന് അവന് കാണുന്ന നിലയും ബലിയൊക്കെ ഈ മൂസാനെ കൊണ്ടുണ്ടാക്കിയതാ എന്നിട്ട് കഷ്ടകാലം ഇത് ഞമ്മല്ലോ പത്തിരുപത്തഞ്ചു കൊല്ലം നഴല് പോലെ കൂടെ നടന്നതിന് ഗൗഡ തന്ന പ്രതിഫലമാണ് തെറ്റി പിരിഞ്ഞപ്പോ കൊല്ലാൻ നോക്കിയത് ഒന്നല്ല പലതവണ ചാവാതെ രക്ഷപെട്ടത് ബുദ്ധി കൊണ്ടും ബലം കൊണ്ടും ഒന്നുമല്ല വരയുടെ നേരുകൊണ്ട മൂസക്ക ഗൗഡയ്ക്കെതിരെ ഒറ്റയ്ക്ക് പിടിച്ചേക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ടാ എല്ലാം നിർത്തിവച്ചിട്ട് ഞാൻ തൈ ഫാം തുടങ്ങി ഇവിടെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു മൂസാക്കാനെ ഞാൻ എങ്ങനെ സഹായിക്കും ഒരുപാട് കടവുണ്ടടോ ശിവരാമ തല കുനിച്ചു പിടിച്ച് നാട്ടിലേക്ക് തിരിച്ചെല്ലാൻ ഈ മൂസാക്കിനെ കഴിയൂല എനിക്കൊരു കുഞ്ഞ് സഹായം ചെയ്യണം വഴരികിൽ എവിടെയെങ്കിലും ഈ മൂസാക്ക ശത്തുകിടക്കുന്നറിഞ്ഞാല് എന്റെ മയ്യത്ത് തന്റെ പുറയിൽ എത്തിച്ചു കൊടുക്കണം എന്റെ ബീവിന്റെ അടുത്ത് എന്റെ മോള് കുഞ്ഞുപ്പാത്തമാൻറെ അടുത്ത് ഐ ഇയ്യെ കണ്ടിട്ടില്ലേ ഓളെ ഈ ചെറുപയലിന്റെ അത്ര ഉള്ളപ്പോ ഈ ഓളെ എടുത്തോണ്ട് വന്നിട്ടില്ലേ എടോ ഓളിപ്പോ ഒരുപാട് അങ്ങ് വളർന്ന് ബലതായി പോയടോളിലും കഴിഞ്ഞു നിൽക്കുക എന്റെ മയത്തും കൊണ്ട് ചെല്ലുമ്പോ ഈ കുഞ്ഞുപാത്തോട് പറയണം ഓളെ നിക്കാനുള്ള കാശുണ്ടാക്കാൻ വേണ്ടിട്ട് ഒരുപാട് ശ്രമിച്ചു എന്നിട്ടും എന്നെ കൊണ്ട് കയ്യാണ്ട് പോയിന്ന് ഓളോട് നീ പറയണം ഓടെ ബാപ്പ ഓടബാപ്പ ഇത് മുരുകൻ എന്റെ അസലക്കും അറിയാം പണ്ട് ഗൗഡയേക്കാൾ വലിയ മുതലാളിയായിരുന്നപ്പോ കണ്ടിട്ടുണ്ട് അന്ന് അന്നെൻ്റെ അപ്പൻ ഗൗഡയുടെ ഡ്രൈവറായിരുന്നു പഴനി ഓ ഓഹോ പഴനി ഇപ്പോ എന്ത് ചെയ്യുന്നു മോനെ കളഞ്ഞു ഗൗഡയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കാൻ ആർക്കാ അവകാശമുള്ളത് ഒറ്റകാരനാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തപ്പോൾ ഗൗഡ വിശ്വസിച്ചു കാലത്ത് പണിക്ക് പോയ അപ്പൻ്റെ ശവം പോലും പിന്നെ കണ്ടിട്ടില്ല ഞങ്ങളാരും മൃഗ മൂസൊക്കാക്കി കുറച്ച് ചരക്ക് വേണം നീ അവളെ ഒന്ന് വിളിക്കേ സാന്ദ്ര ശിവപ്പാ അതെ ഞാനാ അതിനെന്താ കാണാലോ പ്ലീസ് ഡാഡിയുടെ മരണം കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞാനും ഗൗഡയുടെ ശത്രു ആയിപ്പോയി ആരും ഉണ്ടായില്ല ഒന്ന് സഹായിക്കാൻ ഇപ്പോഴുള്ള ഈ ഡസ്റ്റിലറിയെങ്കിലും അയാളെ പിടിച്ചു പറിക്കാണ്ടിരിക്കാനുള്ള ഫൈറ്റിൽ സപ്പോർട്ട് ചെയ്തത് ശിവപ്പ മാത്ര ഗൗഡയോട് ഗുഡ് ബൈ പറഞ്ഞതും പിന്നെ ഇങ്ങനൊരവസ്ഥയിലായതും ഒക്കെ സത്യത്തിൽ എനിക്ക് വേണ്ടിയിട്ടാ പ്ലീസ് കാം യൂഷ്വലി ഔട്ട് ഓഫ് ദ വേ ആയിട്ടുള്ള ഒരു ബിസിനസിനും ഞാനില്ലാത്തതാ അറിയാലോ ഡാഡിയുടെ ദുരന്തം എന്നെ പഠിപ്പിച്ചു അങ്ങനെയൊന്നും പാടില്ല എന്നാ ശിവപ്പ പറയുന്നുണ്ട് ഇംഗ്ലീഷ് മോളിപ്പ പറഞ്ഞത് നമ്മക്ക് ശരക്കരാന്നല്ലേ അല്ലേ എന്റെ അന്നോ ഞാൻ ദശപ്പെട്ട് പടച്ചാമ്പുരാൻ കാത്ത് നല്ലോള എന്റെ മോളെ പക്ഷെ ഒരു കാര്യം ഇതാദ്യമായിട്ടും അവസാനമായിട്ടും ആയിരിക്കും ഇനി സ്പിരിറ്റ് മൂസക്കാനി വഴിക്ക് ആ പിന്നെ അത് നീ കുഞ്ഞബ്ദുള്ള അവിടെ പറഞ്ഞാ ഈ ഇന്നും ഇല്ലേടാ കൊയ്ത്തോട്ടെ നിറയെ കാശും കൊണ്ട് മൂസാക്കാരും വരും വലിയ സുൽത്താനെ പോലെ അന്ന് തനക്കൊക്കെ ഭാര്യ തരും പണ്ടത്തെ പോലെ പുള മോളെ ഈ നോക്കിക്കോ ആ പന്നിന്റെ ബണ്ടികൾ ഞമ്മള് വഴിയിൽ ഇട്ടു പിടിപ്പിക്കും എന്നിട്ടാ പെരിച്ചു ഗൗഡിയോട് വഴക്കിനൊന്നും ഇതങ്ങാനും അറിഞ്ഞുപോയ പിന്നെ ബാക്കി വെക്കില്ല ആ ദുഷ്ടൻ അറിഞ്ഞു പോയാവില്ല അറിയില്ല മോളെ പഴയ ഈ ഈ മൂസാക്കന്ന് പിരിഞ്ഞ് ഇന്നുകൊണ്ടല്ല പിന്നെ ഓനല്ല ഓന്റെ ബാപ്പ വരൂല്ല പൊട്ടിച്ച